പലതും കേസായി മാറുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞ വിവാദങ്ങൾ പോലും പലതും വിവാദ പരാമർശങ്ങളാവുന്നു.
അത് എനിക്ക് കേസാകുന്നത് എനിക്ക് ഇഷ്ടമാണ്.
നേരത്തെ അടഞ്ഞ അധ്യായമാണതല്ലേ?
വല്ലപ്പോഴും ഒന്ന് കോടതിയൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അത് നല്ലതാണ്.
ഇപ്പൊ ഒരു പരാമർശം ഉണ്ടായിരുന്നു, പാകിസ്ഥാന്റെ വിജയം വരുമ്പോൾ ചിലർ അള്ളാഹു അക്ബർ വിളിക്കുന്നു, അങ്ങനെയുള്ളവർക്ക് ഇവിടെ
അല്ല, ഈ രാജ്യം വിട്ടു പോകുന്ന കാര്യങ്ങൾ
ആ അത് തെറ്റല്ലേ?
ജീവിക്കാൻ. അത്
അത് മര്യാദയല്ലേ കാണിക്കുന്നത്? പൂക്കരുതല്ലേ അവന്മാർ കാണിക്കുന്നത്?
അല്ല, ഒരു സമൂഹത്തെ മുഴുവൻ അങ്ങനെ മുദ്ര കുത്തുവാണോ?
സമൂഹത്തെ മുഴുവൻ പറഞ്ഞാലേ ഒന്നാം തരം മുസ്ലിങ്ങൾ ഇതിൽ എവിടെ ഇരിപ്പുണ്ടോ? ഷേയിൽ ഇരിപ്പുണ്ടല്ലോ. ഷാഫിക്ക് എന്നാ കുഴപ്പം? അങ്ങനെ ഇരുത്തിക്കോട്ടല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, പി സിയുടെ പരാമർശം മുസ്ലിം സമൂഹം അത് ചിന്തിക്കണമെന്നായിരുന്നു.
മുസ്ലിം ചിന്തിക്കണം. മുസ്ലിം സമൂഹം ഇതുപോലെ പാകിസ്ഥാന് വിക്കറ്റ് പോകുമ്പം കരയുകയും ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ കൈയടിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇന്ത്യക്കകത്ത് കിടന്ന് ഇന്ത്യയുടെ കഞ്ഞും കുടിച്ചുകൊണ്ട് വരുന്നത് തെറ്റാണെന്ന് മുസ്ലിം നേതാക്കന്മാർ ഇവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കുഴപ്പം?
അത്രയും വലിയൊരു പ്രശ്നം കേരളത്തിലുണ്ട്. ഒരു സെക്കുലർ സമൂഹമല്ലേ?
എത്ര ഇടത്ത് 100 ഇടത്ത് കഴിഞ്ഞാൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഇനിയും പറയുന്നത്.
അല്ല, ഈരാറ്റുപേട്ടയിൽ അത് അങ്ങനെ കണ്ടിട്ടുണ്ടെന്നുള്ളത്.
ഞാൻ പേട്ടയല്ലേ ഇവിടെ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ എണ്ണം പറഞ്ഞ് ഇനിയും പറയണോ? ഇതാരെങ്കിലും പറയണ്ടേ മക്കളെ? പറഞ്ഞാൽ കുഴപ്പമാണ്.
അല്ല, കേസെടുക്കാൻ ഭയമില്ലെന്നാണ് പറയുന്നത്. ഇനി ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുമെന്നാണ്.
പായ ഇപ്പം ഈ 10-16 കേസുണ്ടല്ലോ, എനിക്ക് ഭയമുണ്ടോ? ചുമ്മാ എടുക്കട്ടാവ് കേസ് അവരുടെ തമാശല്ലേ. ഞാൻ കേസ് എനിക്ക് എൻ്റെ പൊന്നുമാനെ പലരും തെറ്റിദ്ധരിക്കില്ല. തിരുവനന്തപുരത്ത് ദിവസം സിറ്റി എന്നെ ഈരാറ്റുപേട്ട വന്ന് 100-300 പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി. അപ്പം ഞാൻ കമ്മീഷണർ വന്ന് ദൈവത്തെ പറഞ്ഞ സുഹൃത്തെ, ഇയാൾ വിഷമിക്കണ്ട, എന്നെ ഫോൺ ചെയ്ത് ഞാൻ വന്നേക്കാം, എന്തിന് ഇത്തരം കാശ് തീർക്കാൻ, ഒന്നാമതെ കടം കയറി മുടിഞ്ഞിരിക്കുക, ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച ഇപ്പം കമ്മീഷണർ വെച്ചിങ്ങനെ നാളെ ഒന്ന് 10 മണിക്ക് തിരുവനന്തപുരത്ത് എത്തണമല്ലോ എന്ന്, ഏതൊരു കേസാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ പുറപ്പെട്ടേക്കാം, ഒരു 11 ആക്കാം, 11. അപ്പോൾ രാവിലെ എന്നെ വിളിച്ചു പുള്ളി. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിക്കളഞ്ഞ്, കമ്മീഷൻ പേടിക്കണ്ട, കൃത്യം 10:30 മണിക്ക് ഞാൻ ഗസ്റ്റ് ഹൗസ് കണ്ടേക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു ഒരു 100 ചോദ്യം, ഒരു 10 പേര് പോലീസുകാർ ഇരുന്നുണ്ട്, കമ്പ്യൂട്ടറൊക്കെ ഇരുന്ന് ചോദിച്ചു, അതിൻ്റെ ഉത്തരവെല്ലാം പറഞ്ഞു. ആ പറഞ്ഞു കഴിഞ്ഞ് എടുത്ത് കമ്മീഷണർ പറഞ്ഞു, ഇതിനകത്ത് ഒരു തെറ്റും കാണുന്നില്ലല്ലോ, എന്തിനിങ്ങനെ കേസ് കൊണ്ടുവരുന്നു ഓരോരുത്തൻ, എന്നാൽ MLAക്ക് പോവാം എന്നുണ്ട് പറഞ്ഞു. ഞാൻ ഏറ്റപ്പം ഇത് ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ ചേർത്ത് ഒരു 10-20 പോലീസുകാർ. അപ്പോൾ കമ്മീഷണർ ചെന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നു എന്നെ. അതിന് പുള്ളി എന്നാ തെറ്റ് ചെയ്തേ? ഇന്നലെ രാത്രി ഞങ്ങൾ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുക, ഇന്നലെ രാത്രി തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. അപ്പോൾ കമ്മീഷണർ ഒറ്റിച്ച് ഈടെ അതൊരു ഭയങ്കരമാണല്ലോ, ഈരാറ്റുപേട്ട നിന്ന് 200 കിലോമീറ്റർ ഇപ്പുറം വന്ന് അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ ബലാത്സംഗം ചെയ്തതെന്ന് ചോദിച്ചു. എല്ലാവരും ചിരിച്ചു പോയി. അപ്പം അസിസ്റ്റന്റ് കമ്മീഷണർ സാർ മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, ഞാൻ ബലാത്സംഗം പറഞ്ഞ് കേസെടുത്തന്നെ, ഞാൻ പോയി അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. കോടതി കൊണ്ടു ചെന്നു. കോടതി നല്ല വർത്തമാനം നാലെണ്ണം പറഞ്ഞ ജാമ്യം തന്നു. സാധാരണ ബലാത്സംഗം ജാമ്യമുണ്ടോ? ഈ ജാമ്യം തന്നു. അവർക്ക് മനസ്സിലെ കള്ളക്കേസാന്ന്. ഇതുപോലെ എത്രയോ കേസ് വരുന്നു. ഇതൊന്നും ഞാൻ പേടിക്കില്ല. ആ പേടിക്കുന്നവരെ പേടിപ്പിക്കട്ടെ, നമ്മളെന്തിനു ഉപദ്രവിക്കുന്നേ?
പക്ഷേ പഴയ അടഞ്ഞ അധ്യായങ്ങളാണ് പലതും ഇപ്പോൾ തുറന്നത്.
അതെ.
അതായത് ഭാരതം എന്നുള്ള പേര് വീണ്ടും കൊണ്ടുവരണം, ബ്രിട്ടീഷുകാരിട്ട പേര് വേണ്ട, ഇന്ത്യ താല്പര്യമില്ലാത്തവർ ഈ രാജ്യത്ത് നിൽക്കുന്നതിൻ്റെ അതൊന്നും അർത്ഥമില്ല എന്നുള്ളത്, അതെല്ലാം വീണ്ടും വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന രീതിയിലല്ലേ?
ആ ആ ആ ആ വിവാദമല്ലോ, ഞാൻ പറഞ്ഞ ശരിയല്ലേ? പൊക്കോ.
ഈ രാജ്യത്തെ സ്നേഹിക്കുക, ഈ രാജ്യത്തോട് സ്നേഹ ഞാൻ എൻ്റെ വീട്ടിൽ ഇതിനെ സന്തോഷമായിട്ട് താമസിപ്പിച്ചിരിക്കുക. അവിടെ കിടന്ന് എനിക്കിട്ട് പാരയാണപ്പോൾ നീ ഇറങ്ങി പോയച്ചാൽ പോരെ. അതല്ല നല്ലത്. രാജ്യത്തോട് സ്നേഹമില്ലാത്തവൻ രാജ്യത്ത് നിന്ന് ഇങ്ങനെ പൊക്കോണം.
BJP പറയുന്നതാണോ രാജ്യസ്നേഹം?
BJP പറയുന്നതൊന്നുമല്ല, ഞാൻ പറയുന്ന രാജ്യസ്നേഹം.